പഴഞ്ചൊല്ലുകൾ. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? ജന്മനാ ഉള്ള രൂപം എളുപ്പത്തിൽ മാറ്റാനാകില്ല. കാക്ക നേടി ചെമ്പോത്തുണ്ടു. ഒരുത്തന്റെ അധ്വാനഫലം മറ്റൊരുത്തൻ തട്ടിയെടുക്കുന്നു. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. സ്വന്തമായിട്ടുള്ളവയോട് ഏത് നിസ്സാരനും പ്രത്യേക മമതയുണ്ടാകും. കാടിയായാലും മൂടിക്കുടിക്കണം. സ്വന്തം ഇല്ലായ്മ മറ്റുള്ളവരെ അറിയിക്കരുത്. കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. ആർക്കും ഒരു ഉത്തരവാദിത്തവുമില്ലാത്ത പ്രവൃത്തി. തടിയും ആനയും സ്വന്തമല്ലല്ലോ എന്ന ചിന്ത. കാണാൻ പോകുന്ന പൂരം പറഞ്ഞു കേൾപ്പിക്കണോ? അനുഭവിച്ചറിയാനുള്ളവ അനുഭവിച്ചു തന്നെ അറിയണം. അപ്പോഴേ രസമുണ്ടാകൂ. കാണം വിറ്റും ഓണമുണ്ണണം. ഓണത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന ചൊല്ല്. തനിക്കവകാശമുള്ള വസ്തു വിറ്റാലും ഓണം ആഘോഷിക്കുക തന്നെ വേണം. കായ്ച്ച മരമേ കല്ലേറ് കൊള്ളൂ. ഏതെങ്കിലും സമ്പത്തുള്ളവന് അത് നിമിത്തം ശല്യങ്ങളുമുണ്ടാകും. നന്മ ചെയ്താൽ വിമർശിക്കപ്പെടും. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം. കാര്യസാധ്യത്തിന് നിന്ദ്യരായവരെപ്പോലും ആശ്രയിക്കേണ്ടിവരും. കാലത്തിനൊത്ത് കോലം കെട്ടണം. സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക. വീണ്ടുവിചാരമില്ലാതെ പ്രവർത്തിക്കുക. കാറ്റു വിതയ്ക്കുന്നവൻ കൊടുങ്കാറ്റ് കൊയ്യും. അനാശാസ്യമായ പ്രവൃത്തി ചെയ്യുന്നവന് അനാശാസ്യമായ ഫലം കിട്ടും. കാറ്റുള്ളപ്പോൾ ചാറ്റുക. അനുകൂല സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുക. Thank you for watching.